എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖ് നാളെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും. ഒരാഴ്ചയിലേറെയായി ഒളിവിലായിരുന്ന സിദ്ദിഖ് ഇന്ന് കൊച്ചിയിൽ അഭിഭാഷകൻ അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയുമായി ചർച്ച നടത്തി. രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞ സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ മുൻനിർത്തി തുടർ നടപടി സ്വീകരിക്കാനാണ് നിയമോപദേശം. 24 prime time breaking. Ashwin Palazhi കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. അശ്വിൻ, പ്രൈം ടൈമിലേക്ക് സ്വാഗതം. പറയൂ അശ്വിൻ.
SKN, ഒരാഴ്ചത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം പുറത്തെത്തിയ സിദ്ദിഖ് ഇന്ന് ഏറ്റവും നിർണായകമായ കൂടിക്കാഴ്ചയാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയുമായി കൊച്ചിയിലെ ഓഫീസിൽ നേരിട്ടെത്തി നടത്തിയത്. ആ ഒരു കൂടിക്കാഴ്ചയിലെ വിവരങ്ങളാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. അതായത് നാളെ തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ നേരിട്ട് ഹാജരാകാനാണ് സിദ്ദിഖിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. അതായത് ഒരു ചോദ്യം ചെയ്യാനുള്ള നോട്ടീസ് ലഭിക്കുന്നത് വരെ കാത്തിരിക്കേണ്ട എന്നുള്ളതാണ് ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ഏറ്റവും പ്രധാനമായി ഉരുത്തിരിഞ്ഞിരിക്കുന്ന ഒരു ആശയം. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നാളെ തന്നെ നേരിട്ട് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തന്നെയാണ് ആ ഒരു നിർദ്ദേശം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം ചില നിർണായക തീരുമാനങ്ങൾ കൂടി ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ദിവസം സിദ്ദിഖിന്റെ ഹർജി പരിഗണിക്കുന്നതിനിടെ സംസ്ഥാന സർക്കാരിനെതിരെ ഒക്കെ ഉൾപ്പെടെ സുപ്രീം കോടതി നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ഈ യുവതിയുടെ പരാതി 8 വർഷത്തിന് ശേഷമാണ്, അതിൽ ദുരൂഹതയുണ്ട്, ഗൂഢാലോചനയുണ്ട് എന്നൊക്കെ ഉള്ളതായിരുന്നു സിദ്ദിഖും സുപ്രീം കോടതിയിൽ വാദിച്ചത്. അതിന് പിന്നാലെയാണ് സുപ്രീം കോടതി ചില നിരീക്ഷണങ്ങളൊക്കെ നടത്തിയത്. 8 വർഷം സർക്കാർ എന്തു ചെയ്യുകയായിരുന്നു എന്നുള്ള ഒരു വലിയ വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നു. ഒപ്പം ഈ കേസിൽ തടസ്സ ഹർജി ഫയൽ ചെയ്ത സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ സംസ്ഥാന സർക്കാരിനെതിരായി സുപ്രീം കോടതി നടത്തിയ പരാമർശങ്ങൾ കേസിന്റെ മുന്നോട്ട് പോക്കിന് സിദ്ദിഖിന് ഗുണകരമായി ഭവിക്കുമെന്നുള്ളതാണ് നിയമോപദേശമായി ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പരാതിക്കാരിക്കെതിരെ കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് ശക്തമായി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് സിദ്ദിഖിന്റെ തീരുമാനം. നിയമോപദേശവും ആ രീതിയിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരാതിക്കാരിക്കെതിരെ ശക്തമായി നീങ്ങുക, കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ള നീക്കങ്ങളിലേക്കാണ് സിദ്ദിഖിനി പോവുക. അത് പ്രധാനമായും അന്ന് കഴിഞ്ഞ ദിവസം യുവനടിയുടെ പരാതി വന്നതിന് പിന്നാലെ അതുമായി ബന്ധപ്പെട്ട് SIT നടത്തിയ അന്വേഷണത്തിൽ ഈ പരാതി ഉണ്ടായ, അതായത് ബലാത്സംഗ ശ്രമം നടന്ന തിരുവനന്തപുരത്തെ ഹോട്ടലിൽ പരാതിയിൽ ഉന്നയിക്കുന്ന ദിവസങ്ങളിൽ സിദ്ദിഖും പരാതിക്കാരിയും ഒരുമിച്ചുണ്ടായിരുന്നു നടക്കമുള്ള തെളിവുകൾ സിദ്ദിഖിന് ലഭിച്ചിരുന്നു. അതായത് ശക്തമായ തെളിവുകൾ തന്നെയാണ് സിദ്ദിഖിനെതിരെ ലഭിച്ചത്. അത്തരത്തിൽ ശക്തമായ തെളിവുകൾ ഉള്ള സാഹചര്യത്തിലും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ സിദ്ദിഖിന് പിന്തുണയാകുന്നത് സുപ്രീം കോടതിയുടെ പരാമർശങ്ങൾ തന്നെയാണ്. അത് ഒരു സംശയവും വേണ്ട, കൃത്യമായ രീതിയിൽ തന്നെ ജാമ്യം ലഭിക്കാനുള്ള ക്ലോസുകൾ ഇതിലുണ്ട് എന്നുള്ളതാണ് ഇന്ന് മുതിർന്ന അഭിഭാഷകനായ ബി രാമൻപിള്ളയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അദ്ദേഹം വ്യക്തമാക്കിയത്. ഹൈക്കോടതിയിൽ എന്തു പറഞ്ഞോ അത് തന്നെയാണ് ഡൽഹിയിലെ ഏറ്റവും മുതിർന്ന അഭിഭാഷകനായ മുകുൾ റോത്തഗി വഴി സിദ്ദിഖ് സുപ്രീം കോടതിയിലും ഉന്നയിച്ചത്. ഒപ്പം സർക്കാരിന് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറലായ മുതിർന്ന അഭിഭാഷക ഐശ്വര്യ ഭാട്ടിയാണെന്ന് ഹാജരായത്. കൃത്യമായി സിദ്ദിഖിന് ജാമ്യം നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ, അറസ്റ്റ് തടയുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്ന് സർക്കാരും എതിർ വാദം ഉന്നയിച്ചിരുന്നു. മുതിർന്ന അഭിഭാഷക വൃന്ദ ഗ്രോവറാണ് പരാതിക്കാരിക്ക് വേണ്ടി ഹാജരായത്. എന്തായാലും രണ്ടാഴ്ചയ്ക്ക് ശേഷം സുപ്രീം കോടതി വീണ്ടും ഈ കേസ് പരിഗണിക്കുമ്പോൾ പരാതിക്കാരിക്കെതിരെ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ സിദ്ദിഖിന് കഴിയുമോ എന്നുള്ളതാണ് സിദ്ദിഖിന്റെ ഭാവിയെ കൃത്യമായി നിർണ്ണയിക്കുന്ന ഒരു കാര്യം. എന്താണ് സിദ്ദിഖ് ഈ പരാതിക്കാരിക്കെതിരെ നൽകാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യചിഹ്നം. ഒപ്പം ഏത് തരത്തിലുള്ള തെളിവുകൾ സിദ്ദിഖിന് ശേഖരിക്കാനാകും, ഗൂഢാലോചനയുണ്ട്, പരാതി നൽകിയതിൽ ദുരൂഹതയുണ്ട് എന്നൊക്കെ തെളിയിക്കാൻ എന്ത് നൽകാനാകും എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമാണ്. എന്തായാലും അതിനുതകുന്ന തെളിവുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളതുകൊണ്ടായിരിക്കാം ഇന്ന് ഈ അഭിഭാഷകനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നിറഞ്ഞ ചിരിയോടുകൂടിയാണ് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചത്. ചില നിയമപ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങൾ നമ്മളോട് പറയുന്നത്. എന്തായാലും ഇത്രയും നാളത്തെ ഒളിവ് ജീവിതത്തിന് ശേഷം ഒരു ബലാത്സംഗ കേസിലെ പ്രതി വലിയ ചിരിയോടുകൂടി മാധ്യമങ്ങൾക്ക് മുന്നിൽ, പൊതുസമൂഹത്തിന് മുന്നിൽ എത്തുന്നു. എന്തായാലും ചില ആത്മവിശ്വാസം സിദ്ദിഖിനുണ്ട്. അത് ഈ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. SK.
Okay, thank you. Ashwin പാലാഴിയാണ് prime ടൈമിൽ വിവരങ്ങൾ നൽകിയത്. നാളെ സിദ്ദിഖ് അന്വേഷണ ഏജൻസിക്ക് മുന്നിൽ ഹാജരാകും. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്, നിങ്ങൾക്കറിയാം.